السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلوا واشربوا حتى يتبين لكم الخيط الأبيض من الخيط الأسود من الفجر ثم أتموا الصيام إلى الليل. صدق الله العلي العظيم. وقال سيدنا ونبينا محمد صلى الله عليه وسلم: من نسي وأكل وشرب وهو صائم فليتم صومه فإنما طعمه الله وسقاه. ആദരണീയരായ സുഹൃത്തുക്കൾ, അലൈൻ ICF central committee സംഘടിപ്പിക്കുന്ന മഹത്തായ വഅള് പരമ്പരയിലാണ് നാമുള്ളത്. നാം ചെയ്യുന്ന ഏത് സദുദ്യമങ്ങളെയും റബ്ബ് തആല സ്വീകരിക്കുമാറാവട്ടെ, അതിന്റെ പ്രതിഫലം നമുക്ക് അല്ലാഹു തആല നൽകുമാറാവട്ടെ എന്ന് ആദ്യമായി നമുക്ക് ദുആ ചെയ്യാം. ഇത്തരുണത്തിൽ കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കി ഭാഗം അഥവാ പരിശുദ്ധവും പരിഭാവനവുമായ റമളാൻ ഷരീഫിന്റെ മുഖ്യ ഘടകങ്ങൾ അതത്രേ നിയ്യത്ത്, രണ്ടാമത്തത് അൽ ഇംസാക്കു അൻ മുഫത്തിറാത്തി സൗം, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് അവൻ പ്രതിരോധം സൃഷ്ടിക്കുക, അതിൽ നിന്ന് മാറി നിൽക്കുക, അതൊരിക്കലും അവന്റെ ചൈതിയിൽ ചെയ്യാതിരിക്കുക. അതാണ് രണ്ടാമത്തെ ഘടകം. എന്ന് വെക്കുമ്പോൾ ആ മുഫത്തിറാത്ത് സൗമ്, നോമ്പിനെ വിഫലപ്പെടുത്തുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഹ്രസ്വമായി നമുക്ക് പരിശോധിക്കാം. മഹാന്മാരായ ഫുഖഹ പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ അവർ സമർത്ഥിക്കുന്നത് കാണാൻ കഴിയുകയാണ്. അവർ പറയുന്നു, അവർ നിരീക്ഷിക്കുന്നു, വയഫ്തിറു ആമിദുൻ ആലിമുൻ മുഖ്താറുൻ ബിജിമാഇൻ വസ്തിംനാഇൻ വസ്തിഖാഅത്തിൻ വബിദുഖൂലി ഐനിൻ ജൗഫ.
ഇത്തരം കാര്യങ്ങളെ കൊണ്ട് മനഃപൂർവ്വം, അതുപോലെ തന്നെ അറിവില്ലായ്മയോടുകൂടി, അല്ലെങ്കിൽ അവൻ്റെ സ്വയിഷ്ടപ്രകാരം പിറകെ പറയുന്ന ജിമാ, ഇസ്തിംനാ, ഇസ്തിഖാ, ദുഖൂൽ ഐൻ, ഇത്തരം ചെയ്തികൾ പ്രവർത്തിക്കലോടുകൂടി അവൻ്റെ നോമ്പ് ബാത്തിലാകുകയാണ്. ജിമാ അഥവാ ഭാര്യ ഭർത്തൃത്ത ലൈംഗിക ബന്ധം, ഇസ്തിംന മുഷ്ടി മൈഥുനം, ഇസ്തിഖാ മനഃപൂർവ്വമുള്ള ഒമറ്റിക് ഛർദി, അതുപോലെ തന്നെ ബിദുഖൂലി ഐനിൻ ജൗഫ, ഉൾവശം എന്ന് പറയുന്ന, ഉൾവശം എന്ന് നമുക്ക് നിർവചിക്കാൻ കഴിയുന്ന ആ ഭാഗത്തേക്ക് വെളിയിൽ നിന്ന് വല്ല വസ്തുവും അങ്ങോട്ട് ചേർന്നാൽ അവൻ്റെ നോമ്പ് വിഫലപ്പെടുകയാണ്. ഇതെങ്ങനെയായിരിക്കണം ഈ പ്രവർത്തനങ്ങൾ, ചെയ്തികൾ ഉണ്ടാവേണ്ടത്? മനഃപൂർവ്വമായിരിക്കണം. അവനക്കറിയില്ല, അവൻ മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചതെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു, റുഫിഅ അൻ ഉമ്മത്തി അൽ ഖത്ഉ വന്നിസ്യാൻ വമസ്തക്റഹു. പിഴച്ചുകൊണ്ടോ മറന്നുകൊണ്ടോ അല്ലെങ്കിൽ അവനെ നിർബന്ധിപ്പിച്ചുകൊണ്ടോ വല്ല കാര്യങ്ങളും ചെയ്താൽ അതവനക്ക് പ്രശ്നമില്ല എന്ന് മഹാനായ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ ഹദീസ് വചനത്തിലൂടെ നമ്മെ തെര്യപ്പെടുത്തുകയാണ്. അപ്പോൾ മനഃപൂർവ്വമായിരിക്കണം. അതുപോലെ തന്നെ ആലിമ് അവൻ ജ്ഞാനിയായതോടുകൂടി അവനറിയാം ഈ ചെയ്തികൾ ചെയ്താൽ ഇവന് നോമ്പ് വിഫലപ്പെടുമെന്ന് അറിവിലോട് കൂടെയായിരിക്കണം. അറിവില്ലെങ്കിൽ പ്രശ്നമില്ല. അതുപോലെ തന്നെ മുഖ്താർ, അവൻ്റെ സ്വയിഷ്ടപ്രകാരം ആരെങ്കിലും നിർബന്ധിപ്പിച്ചുകൊണ്ട് അവനെ ഭക്ഷിപ്പിച്ചു, ആരെങ്കിലും നിർബന്ധിപ്പിച്ചുകൊണ്ട് അവനെ ജിമാ ചെയ്യിപ്പിച്ചു, ആരെങ്കിലും നിർബന്ധിപ്പിച്ചുകൊണ്ട് അവനെ മറ്റു കാര്യങ്ങൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തികൾ ചെയ്യിപ്പിച്ചു, എന്നാൽ അവൻ്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന്. അതാണ് ഒമസ്തക്രഹു എന്ന് മഹാനായ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിച്ചത്. നിർബന്ധിപ്പിച്ചുകൊണ്ട് വല്ല കാര്യങ്ങളും ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അവന് പ്രവർത്തിച്ചാൽ അവന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന്. അപ്പോൾ നോക്കണം, ജിമാ കൊണ്ട്, ഭാര്യ ഭർത്തൃത്വ ലൈംഗിക ബന്ധം കൊണ്ട് അവൻ്റെ നോമ്പ് വിഫലപ്പെടുകയാണ് എന്ന് വെക്കുമ്പോൾ മഹാന്മാർ സമർത്ഥിക്കുന്നു, ലാ ബിഖുബിലത്തിൻ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചുംബനം, കിസ് ചെയ്തു, എന്നിട്ട് അവൻ്റെ മറ്റു കാര്യങ്ങൾ നടന്നു, എന്നാൽ അവനക്ക് അവൻ്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല.
ബി ഹായിലിൻ, കവചത്തോടു കൂടിയുള്ള അണച്ചൂട്ടിപ്പിടിക്കല്, അതുവഴി അവനിക്കെന്തില്ല, അവൻ നോമ്പ് മുറിയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇസ്തിംനാഇൻ, മുഷ്ടി മൈദനമാണ്. ഒന്നിരിക്കൽ ബിയദിഹി, അവന്റെ കരം കൊണ്ട്, അല്ലെങ്കിൽ ഔ ബിയദി ഹലീലത്തിഹി, അവന്റെ ഇണയുടെ കരം കൊണ്ടോ മുഷ്ടി മൈദനം നടത്തി സ്ഖലിപ്പിച്ചു. എന്നാൽ അവന്റെ നോമ്പ് വിഫലപ്പെടുകയാണ്. അവൻ ആരായിരിക്കണം? ആലിമും ആമിദും മുഖ്താറുമായിരിക്കണം. ഇനി അപ്പൊ നോക്കണം, അവൻ ഭാര്യയിലേക്കോ അല്ലെങ്കിൽ മറ്റു ഇതിലേക്കോ നോക്കി, എന്നിട്ട് അവന്റെ മനോമണ്ഡലം, അവന്റെ ചിന്താമണ്ഡലം വ്യതിചലിക്കുകയും അതുവഴി അവനിക്ക് സ്ഖലനം സംഭവിക്കുകയും ചെയ്താൽ യാതൊരു പ്രശ്നവുമില്ല. നോട്ടത്തിലൂടെയോ ഫി ഒഫിക്കിരിൻ, ചിന്താമണ്ഡലത്തിലുള്ള വ്യാപ്തി കൊണ്ട്, അവന്റെ ചിന്താമണ്ഡലത്തിൽ ഉള്ള കാൽക്കുലേഷനുകളെ കൊണ്ട് അവന്റെ ഈ സ്ഖലനം സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാൽ അവന്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ സമർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോൾ ഒന്ന് ജിമാ, രണ്ടാമത് ഇസ്തിംനാ, മൂന്നാമത്തെ കാര്യമാണ് ഇസ്തിഖാഅത്തിൻ എന്ന് ഛർദിക്കുക. സ്വമേധയാ അല്ല, അവനെ നൈസർഗികമായ രീതിയിലല്ലാതെ അവൻ കൃത്രിമമായി എന്ത് ചെയ്യുകയാണ്? ഛർദി, ഒമിറ്റിക് വരികയാണ്, ഉണ്ടാക്കുകയാണ്. എന്നാൽ അവന്റെ നോമ്പ് വിഫലപ്പെടുകയാണ്. അവിടെ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നു, ആ ഛർദിയിൽ നിന്ന് അതിന്റെ ഉച്ഛിഷ്ടങ്ങൾ അവന്റെ അകത്തേക്ക് വീണ്ടും പ്രവേശിച്ചിട്ടില്ലെങ്കിൽ പോലും അവന്റെ നോമ്പിന് വിഫലപ്പെടുകയാണ്. ആ ഉച്ഛിഷ്ടങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാതെ എങ്ങനെയാണ് ഛർദിക്കൽ? ബിഅൻ തഖയ്യഅ മുറഖിസൻ, തല കീഴായി നിന്നുകൊണ്ട് അവൻ ശരീരത്തിൽ ബോഡി കീഴായി വെച്ചുകൊണ്ട് അവൻ ഛർദിക്കുകയാണ്. അതുവഴി അവൻ എന്ത് ചെയ്തു? അവന്റെ ഉച്ഛിഷ്ടങ്ങൾ അതിന് ശരീരത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചില്ലെങ്കിലും ശരി, അവന്റെ എന്ത് ചെയ്യുകയാണ്? നോമ്പ് വിഫലപ്പെടുകയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ സമർത്ഥിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്നാൽ സ്വാഭാവികമായും മഹാന്മാരായ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നു, ലാ ബിഖൽഇൻ ഖാമത്തിൻ മിന ദിമാഗി അവൽ ബാത്തിനി, നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മുടെ വയറ്, ചെസ്റ്റ് പോലെയുള്ള ഭാഗങ്ങളിൽ നിന്നോ കഫം വെളിയിലേക്ക് നിർമാർജനം ചെയ്യുകയാണ്, കഫം വെളിയിലേക്കെടുത്ത് അതിൽ തുപ്പിക്കളയുകയാണ്. അതിനൊരിക്കലും ഒമറ്റിക്കിനോട് കമ്പയർ ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് അവൻ്റെ നോമ്പിന് യാതൊരു പ്രശ്നവും ഏൽക്കില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയാണ്. കാരണം അവർ നിമിത്തം പറയുന്നത് ലിത്തക്കറൂരിൽ ഹാജത്തി ഇലൈഹി എന്ന, അത് എപ്പോഴും സ്വമേധയാ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആവർത്തനമാണ്. അത് എപ്പോഴും ഇങ്ങനെ കഫം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്നത് മനുഷ്യ സഹജമായിട്ട് മനുഷ്യ ജീവിതത്തിൽ അത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു വസ്തുതയായത് കൊണ്ട് അതിനെ ഒമറ്റിക്കിനോട് ഛർദിയോട് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല എന്നതുകൊണ്ട് ലാ ബിഖൽഇ നുഖാമത്തിൻ, നുഖാമത്തിന് എടുത്തു കളയൽ കൊണ്ടുന്നില്ല. അതിനെ എടുക്കുകയും തുപ്പിക്കളയുകയും ചെയ്തു കഴിഞ്ഞാൽ മസ്തിഷ്കത്തിൽ നിന്നോ ചെസ്റ്റിൽ നിന്നോ അവൻ്റെ ബത്തിനിൽ നിന്ന് അഥവാ വയറ്റിൽ നിന്നോ എടുത്ത് വെളിയിലേക്ക് കളഞ്ഞാൽ അവൻ്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന് മഹാന്മാരായ ഫുഖഹ നിർദ്ദേശിക്കുന്നത്, നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കണം, ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി ഇങ്ങനെ വായ പൊളിച്ചിരിക്കുന്ന സമയത്ത് അവൻ്റെ വായിലേക്ക് ഒരു ദുബാബത്ത്, ഓലോ ദഖലത്ത് ദുബാബത്തുൻ എന്ന് പറഞ്ഞത് പണ്ഡിതന്മാർ, ഈച്ചയോ അല്ലെങ്കിൽ മറ്റ് പ്രാണികളോ എല്ലതും പ്രവേശിച്ചു എന്ന് വെക്കുക. എന്നാൽ അതിനെ വെളിയിലേക്ക് എടുത്ത് കളഞ്ഞാൽ അത് ഒമറ്റിക്കിനോട് താരതമ്യപ്പെടുകയും അതുവഴി അവൻ്റെ നോമ്പ് വിഫലപ്പെടുകയും ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം? അതിന് അവനെ അവശേഷിപ്പിക്കലാണ് അത്യന്താപേക്ഷിതം. അവശേഷിപ്പിക്കുമ്പോൾ അവനക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, എന്നാൽ തന്നെയും അതിനെ അവിടെ അവശേഷിപ്പിച്ച് നോമ്പ് പൂർത്തീകരിച്ചതിന് ശേഷമാവട്ടെ അവൻ്റെ എടുത്തു കളയല്. അതിന് മുമ്പ് അവനിക്ക് ബുദ്ധിമുട്ടുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ആ വസ്തുവിനെ എടുത്തു കളഞ്ഞാൽ ഒമറ്റിക്കിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ നോമ്പ് വിഫലപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയാണ്. അതേസമയം മഹാനായ ശൈഖുന ഇബ്നുൽ ഹജർ അൽ ഹൈതമി തങ്ങൾ സമർത്ഥിക്കുന്നു, അവർ നിരീക്ഷിക്കുന്നു, അവൻ്റെ ശരീരത്തിൽ അതിനെ ബുദ്ധിമുട്ടേൽക്കുന്നുണ്ടെങ്കിൽ അതിനെടുത്ത് കളയുകയും അതിനെന്ത് ചെയ്യുകയാ, അതിനെ എടുത്തു കളയും, അതിനുശേഷം ഖളാ ചെയ്യുകയും വേണമെന്ന് മഹാനായ ഇബ്നുൽ ഹജർ അൽ ഹൈതമി തങ്ങൾ നിരീക്ഷിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയാണ്. അങ്ങനെ ഛർദി അനിയന്ത്രിതമായിട്ടല്ലാതെ അവൻ്റെ സ്വമേധയിലുള്ള ഛർദി കൊണ്ട് അവൻ്റെ നോമ്പ് വിഫലപ്പെടുകയാണ്. എന്നാൽ അനിയന്ത്രിതമായിട്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ കൂടാതെ നൈസർഗികമായ രീതിയിലുള്ള ഛർദിയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് മഹാനായ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഇൻ ദറഅഹു ഖൈഉൻ ഫലാ ഖളാഅ അലൈഹി, അവൻ അനിയന്ത്രിതമായി അവൻ്റെ പ്രവർത്തനങ്ങൾ മൂലമല്ലാതെ അവനിങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ഫലാ ഖളാഅ അലൈഹി, അവൻ്റെ മേലില്ല ഖളാ ഇല്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ നോമ്പിന് യാതൊരു പ്രശ്നവും ഏൽക്കുന്നില്ല എന്ന് മഹാനായ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ വെളിച്ചത്തിൽ മഹാന്മാർ സമർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ജിമാ, രണ്ടാമത്തെ കാര്യം ഇസ്തിംനാ, മൂന്നാമത്തെ കാര്യം ഇസ്തിഖാ. ഇനി നാലാമത്തെ കാര്യമാണ് മഹാന്മാർ സമർത്ഥിക്കുന്നു, വബിദുഖൂലി ഐനിൻ ജൗഫ. വബിദുഖൂലി ഐനിൻ ജൗഫ, ഉൾവശം എന്ന് പറയുന്ന, ഉൾവശം എന്ന് നിർവചിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക? വെള്ളത്തടിയുള്ളൊരു വസ്തു പ്രവേശിക്കുക എന്ന് ഇതുപോലെ മിംബാത്തിന് ദിമാഗ്, മിംബാത്തിനുൽ ഉദിനി, മിംബാത്തിനുൽ അംഫി. അംഫിൻ്റെ അഥവാ നാസാന്തരത്തിൻ്റെ നാസാന്തര നാളി വഴി അവൻ്റെ മസ്തിഷ്കത്തിലേക്ക് വല്ല വസ്തും പ്രവേശിക്കുക, അല്ലെങ്കിൽ ചെവിയുടെ ഉള്ളിലേക്ക് വല്ല വസ്തുവും പ്രവേശിക്കുക, അല്ലെങ്കിൽ അവൻ്റെ മൂത്രനാളിയുടെ അഗ്രഭാഗത്തിലുള്ള ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്തനാഗ്രഭാഗത്തുള്ള ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിക്കുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ നോമ്പ് ബാത്തിലാകുമെന്ന് മഹാന്മാരായ ഫുഖഹാഹ് നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്ന് വെക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഉസൂൽ ഐനിൻ ജൗഫൻ, ഉൾവശത്തേക്ക് തടിയുള്ളൊരു വല്ല വസ്തു പ്രവേശിച്ചാൽ നോമ്പ് വിഫലപ്പെടുത്തുമെന്ന് പറഞ്ഞെടുത്ത് മഹാന്മാരായ ഫുഖഹാ നിർദ്ദേശിക്കുന്നു, നമ്മൾ കുളിക്കേണ്ടി വരികയാണ്, നിർബന്ധമായ കുളി കുളിക്കേണ്ടി വരികയാണ്. സുന്നത്താക്കപ്പെട്ട കുളിയല്ലാത്ത നിർബന്ധമായ കുളി, ജനാബത്ത് കുളിയോ മറ്റു കുളികളോ കുളിക്കേണ്ടി വരികയാണെങ്കിൽ അതുവഴി അവൻ മുങ്ങി കുളിക്കാതിരിക്കുന്ന പക്ഷം, ബിലൻ ഗിമാസിൻ എന്ന് പറഞ്ഞത്, മുങ്ങിക്കുളിക്കാതിരിക്കുന്ന പക്ഷം അവൻ്റെ ശരീരത്തിലേക്ക് ദ്വാരത്തിൻ്റെ ദ്വാരങ്ങളിലേക്ക് വെള്ളത്തിൻ്റെ ശിഷ്ടങ്ങൾ കടക്കാൻ ഇടവന്നാൽ അവൻ്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന് മഹാന്മാരായ ഫുഖഹാ നിർദ്ദേശിക്കുകയാണ്. അത് ഇന്നുപോലെ മുങ്ങിക്കുളിക്കാൻ പാടില്ല. സ്വിമ്മിംഗ് പൂളുകളിലോ ആറുകളിലോ നദികളിലോ മുങ്ങിക്കുളിക്കാത്ത രീതിയിൽ ഷവറിന് താഴെയോ വെള്ളം മുക്കി ഒഴുക്കൽ കൊണ്ടോ അവൻ കുളിക്കുകയും അതുവഴി അവൻ്റെ ദ്വാരങ്ങളിലേക്ക് വെള്ളത്തിൻ്റെ ശിഷ്ടങ്ങൾ പ്രവേശിക്കുകയും ചെയ്താൽ അവൻ്റെ നോമ്പിന് യാതൊരു പോറലും ഏൽക്കില്ല എന്ന് മഹാന്മാരായ ഫുഖാഹ് സമർത്ഥിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയാണ്.
ഇത്തരുണത്തിൽ ഇന്നത്തെ ആധുനിക സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, ഉസൂലു ഐനിൻ ജൗഫൻ എന്ന് പറഞ്ഞ് ഉള്ള് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് വല്ല വസ്തു ചേർന്നാൽ അവന്റെ നോമ്പ് ബാത്തിലാകുമെന്ന് നിരീക്ഷിക്കുന്നിടത്ത് മഹാന്മാരായ ഫുഖഹായിൽപ്പെട്ട ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇന്നത്തെ മെഡിക്കൽ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ മറ്റ് ആധുനിക വൈദ്യശാസ്ത്ര പ്രവർത്തനത്തിലൂടെ നമ്മളെ സിരിഞ്ചി, ഇഞ്ചക്ഷൻ ചെയ്യുന്ന സിരിഞ്ചി നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ സമർത്ഥിക്കുന്നത്. അതനുസരിച്ച് നമ്മുടെ അത് വളരെ നിരീക്ഷിച്ച്, അത് വളരെ സൂക്ഷ്മയോടുകൂടി നിരീക്ഷിച്ച് വേണ്ടത് അതിന്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അതിന്റെ തനതായ ശൈലിയിൽ വളരെയധികം പഠനാർഹമാക്കി പഠനവിധേയമാക്കിയതിന് ശേഷം മാത്രമേ നാം ആ പ്രവർത്തനങ്ങൾ ചെയ്യാവൂ. അങ്ങനെ നോമ്പിന്റെ തനതായ ശൈലി നമ്മുടെ ജീവിതത്തിൽ പകർത്തി കുറ്റമറ്റതാക്കാൻ വേണ്ടി നമ്മൾ ബദ്ധശ്രദ്ധരാവേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ രീതിയിലെല്ലാം നോമ്പ് ബാത്തിലായി കഴിഞ്ഞാൽ, വിഫലപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ പ്രതിവിധി എന്താണെന്ന് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് സംസാരിക്കാം. റബ്ബ് തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.